യെസ്.
എല്ലാവർക്കും നമസ്കാരം. പൈതൃകം ഗുരുവായൂര് ഫെബ്രുവരി 16 തൊട്ട് 23 വരെ ഗുരുവായൂർ ക്ഷേത്ര നടയിൽ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ സ്വാമി ഉദിച്ചൈതന്യജി നയിക്കുന്ന ഭാഗവത സപ്താഹം, ഭാഗവതോത്സവം ക്ഷണിക്കുന്നതിനായിട്ടാണ് നമ്മുടെ ആരാധ്യനായ ഉണ്ണി ഡോക്ടറുടെയും ഭാഗവത ഡോക്ടറുടെയും വീട്ടിലെത്തിയിരിക്കുന്നത്. അവരെ കുടുംബസമേതവും ബന്ധുക്കളെയും നാട്ടുകാരെയൊക്കെ ക്ഷണിക്കുന്നതിനൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. അത് ഇൻവിറ്റേഷൻ ലെറ്റർ നമ്മുടെ ആരാധ്യനായ ബഹുമാനായ ദിവാകരേട്ടൻ, ഫിനാൻസ് കമ്മിറ്റി ചെയർമാൻ, കൈമാറുകയാണ്. ഒപ്പം തന്നെ അവർ രണ്ടുപേരെ ഏറ്റുവാങ്ങും. നമുക്ക് ഏറെ പ്രിയപ്പെട്ട വേലായുധേട്ടനുണ്ട്, ചന്ദ്രേട്ടനുണ്ട്, പ്രഭാകരൻ ഡോക്ടറുണ്ട്. അത് ഏറ്റുവാങ്ങി നമ്മുടെ ഭാഗവതോത്സവത്തിനൊരു ആശംസ അർപ്പിക്കാൻ രണ്ടുപേരെയും ക്ഷണിക്കുക.
ഒരു വാക്ക്.
നിങ്ങളുടെ ഇൻവിറ്റേഷൻ ഹൃദയപൂർവ്വം സ്വീകരിച്ചിരിക്കുന്നു.
അവ മുഴുവൻ സമയം ഉണ്ടാവും.
എല്ലാ ഭാവങ്ങളും ഉണ്ടാവട്ടെ.
ഉണ്ണേട്ടനാണ് അന്ന് നമ്മളെ.